പുതിയ വാർത്തകൾ വല്ലാതെ ആവേശഭരിതരാക്കുന്നു. പുതുമ അതെന്നും ആവേശവും എല്ലാവർക്കും ഇഷ്ടവുമാണ്. വിദ്യാഭ്യാസ രംഗത്ത് ലീവുകളുടെ സമയം, വെക്കേഷൻ ടൈം, സമയമാറ്റത്തിൽ ധാരാളം ചർച്ചകൾ നടക്കുന്നു എന്നത് വളരെ ആവേശോജ്വലമാണ്. യഥാർത്ഥത്തിൽ വെക്കേഷൻ ടൈമിൽ മാത്രമല്ല സമൂല മാറ്റം വേണ്ടതുണ്ട്. എന്തെല്ലാം പഠിക്കണം, പഠിപ്പിക്കണം, എങ്ങനെയെല്ലാം പഠിപ്പിക്കണം, എപ്പോഴാണ് പഠിപ്പിക്കേണ്ടത്, ഏത് വിധത്തിലാണെന്നെല്ലാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ പഠനരീതി നെറ്റും ഗൂഗിളും ചാറ്റ് ജി പി ടി ഒക്കെ തുടങ്ങുന്നതിന് മുമ്പാണ്. അക്കാലങ്ങളിലൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഗുരുവിൻ്റെ വാമൊഴി അപ്പടി അങ്ങ് വിഴുങ്ങുക എന്നതായിരുന്നു കുട്ടികളുടെ ശൈലിയും സ്വഭാവമൊക്കെ. ആ കാലമൊക്കെ മാറിപ്പോയി. ഇപ്പോൾ അധ്യാപകൻ എത്ര പറഞ്ഞാലും എന്ത് പറഞ്ഞാലും കുട്ടിയുടെ കൈവശം മൊബൈലുണ്ട്. ചാറ്റ് ജി പിയോട് ചോദിക്കും, ജെമിനിയോട് ചോദിക്കും, മെറ്റയോട് ചോദിക്കും. എന്നിട്ടവർ പറഞ്ഞത് താരതമ്യപ്പെടുത്തും, അധ്യാപകനെ വിലയിരുത്തും. അധ്യാപകൻ്റെ വാക്കിനേക്കാൾ കൂടുതൽ അവർ സോഷ്യൽ മീഡിയയിൽ നിന്ന്, മാഗസിനുകളിൽ നിന്ന്, വിവിധ മേഖലകളിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ നാനാ തുറകളും അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അധ്യാപകർ ഇതെല്ലാം തിരിച്ചറിയണം. ഇതുകൊണ്ടാണ് ഞങ്ങൾ യൂറോപ്പ് യൂണിയൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ജർമ്മനിലും യു കെയിലും ഫ്രാൻസിലൊക്കെ പര്യടനം നടത്തിയപ്പോൾ അവിടുത്തെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അവിടെ ഒന്നും തിയറിക്ക് തീരെ പ്രസക്തിയില്ല. പ്രാക്ടിക്കലിനാണ് ഏറ്റവും കൂടുതൽ പ്രസക്തി. തിയറിയെക്കുറിച്ച് പറയുമ്പോൾ ഗൂഗിൾ it, അതൊന്ന് ഗൂഗിൾ നോക്കിക്കോ എന്ന് ടീച്ചർ പറയും. അതേ സ്ഥാനത്ത് പ്രാക്ടിക്കലൈസിനാണ് ഇപ്പോൾ യൂറോപ്പിലൊക്കെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്നതിനാണ് ഇത്യാദി കാര്യങ്ങളിലൊക്കെ മാറ്റം നല്ലോണം വരുത്തേണ്ടതുണ്ട്. കുട്ടികളുള്ള സമീപനങ്ങൾ മുമ്പത്തെ പോലെ ശകാരിക്കലോ ആക്ഷൻ എടുക്കലോ എല്ലാം മാറി. കുട്ടികളെ ആവേശഭരിതരാക്കുന്ന പൊടിക്കൈകളും തമാശകളും ചിരിയും കളിയൊക്കെ അധ്യാപിക അധ്യാപകന്മാർ ഉൾക്കൊള്ളേണ്ടതുണ്ട്. സമയമാറ്റത്തിൽ, വെക്കേഷൻ സമയമാറ്റത്തിൽ പലർക്കും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ, അത് ഇനിയും ഇനിയും ചർച്ചകൾ വരട്ടെ. അതിൽ നിന്ന് കാര്യപ്രസക്തമായ എടുത്ത് നമുക്കൊന്ന് പരീക്ഷിക്കാം. അതിലും അഭിപ്രായങ്ങളുണ്ടാകാം, മൈനസ് ഉണ്ടാകാം, പ്ലസ് ഉണ്ടാകാം. അത് വീണ്ടും വീണ്ടും ഇടയ്ക്കിടെ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോഴേ കാര്യങ്ങളെല്ലാം പൂർണ്ണമാവുകയുള്ളൂ. ഏതാണെങ്കിലും ഇന്ന് ഈ മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചക്ക് എല്ലാവരും സജീവമായി ഇടപെടുക. തൻ്റെ അഭിപ്രായം ശരിയാവണമെന്നില്ല, നല്ലതേതാണോ അത് വന്ന് നല്ലൊരു നാളേക്ക് വേണ്ടി കാത്തിരിക്കുക.